അതുപോലെ തന്നെ നമ്മൾ കാണാം, അത് പ്രവേശന കവാടത്തിൽ തന്നെ കാണാം, കോട്ടയ്ക്ക് ചുറ്റും തന്നെ കിടങ്ങ് നിർമ്മിച്ചതിനകത്ത് നിറയെ വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ നിറയെ മത്സ്യങ്ങളും ആമകളും ഇങ്ങനെ നടക്കുന്നുണ്ട്, പൊങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പം പണ്ട് ഈ കിടങ്ങിലൊക്കെ തന്നെ മുതലകൾ ഉണ്ടായിരുന്നു. അതൊരു ഈ കോട്ടയ്ക്ക് സുരക്ഷേൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഉള്ളിലേക്ക് ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് അതൊക്കെ ചെയ്തത്, ആ സംവിധാനങ്ങളൊക്കെ ചെയ്ത് വെച്ചത് തന്നെ.
ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Y T vlogger പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്ന് നിൽക്കുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്താട്ടോ, ടിപ്പു സുൽത്താൻ നിർമ്മിച്ച കോട്ട, പാലക്കാട് കോട്ടേൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വരാൻ കാരണം ഇതൊരു ഫിലിം ലൊക്കേഷൻ തന്നെയാണ്. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പാലക്കാട് കോട്ട, ടിപ്പു സുൽത്താൻ നിർമ്മിച്ചതാട്ടോ. ഒരു പ്രധാന നിർമ്മിതിയാണ് ഇത്. പാലക്കാടിൻ്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ടനുള്ളിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ദാ ഇവിടെ നിന്നാട്ടോ ഈ കോട്ട ഒരു കവാടം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടോ. നമ്മുടെ പാലക്കാട് കോട്ടയൊക്കെ അല്ലേ, അതിനെക്കാട്ടും ഒരുപാട് വലുപ്പമില്ലെങ്കിലും പക്ഷേ ഒരുപാട് സ്ഥലം ഏരിയയിൽ വ്യാപിച്ച് കിടക്കട്ടോ ഈ കോട്ട. അങ്ങനെ നമ്മൾ പാലക്കാട് കോട്ടേൻ്റെ എൻട്രി കഴിഞ്ഞു ഉള്ളിലേക്ക് കടക്കും കേട്ടോ. അപ്പോൾ കടക്കുമ്പോൾ തന്നെ കാണാം വിശാലമായ ഒരു സ്ഥലം തന്നെ കേട്ടോ. അതായത് ഏക്കറക്കണക്കിന് സ്ഥലത്താണ് ഈ ഒരു കോട്ട വ്യാപിച്ച് കിടക്കുന്നത് കേട്ടോ. കരിങ്കല്ലിൻ്റെ ഒരു കളറാണ്, അതായത് അത്രയും സ്ട്രോങ്ങിലാണ് ഇപ്പോഴും ഈ കോട്ട നിൽക്കുന്നതാണ്. ഇനി ഒരു നൂറ്റ് നൂറ് ഇരുന്നൂറ് വർഷം ഈ കോട്ട നിലനിൽക്കും ഇങ്ങനെ തന്നെ. അതായത് ഇപ്പോൾ ഈ കോട്ട സംരക്ഷിക്കുന്നത്
അപ്പോൾ ഇപ്പോൾ ഈ കോട്ട കോട്ട സംരക്ഷിച്ചു പോരുന്നത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് കേട്ടോ. മുൻപ് പണ്ട് ഇത് മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരലി യുടെ നേതൃത്വത്തിലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചതും അതുപോലെ തന്നെ ഭരിച്ചതും കേട്ടോ. അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അത് വർഷങ്ങൾക്ക് ശേഷം യുദ്ധം ചെയ്ത് ബ്രിട്ടീഷുകാർ കൈയടക്കി. ആ ബ്രിട്ടീഷുകാർ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് കോട്ടയ്ക്ക് എന്താ പറയുക, ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടാണ് പിന്നെ ഇന്ന് ഈ കാണുന്ന ഒരു കോലത്തിലാക്കിയത്. അവർക്ക് ആവശ്യമുള്ള ജയിലുകൾ ഇപ്പോഴും ഇതിനകത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ജയിലുകൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ആയുധപ്പുരകളുണ്ട്. പതിനായിരക്കണക്കിന് ഭടന്മാർ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചത് കേട്ടോ ഹൈദരലി. അതുപോലെ തന്നെ ഈ കോട്ട നിർമ്മിക്കുന്നതിന് മുന്നേ മറ്റുള്ള കോട്ടകളൊക്കെ തന്നെ മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചത്. മണ്ണുകൊണ്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു കോട്ട പണിയാനാണ് ഹൈദരലിയെ ഹൈദരലിയെ നമ്മുടെ പാലക്കാട് അച്ഛൻ ക്ഷണിച്ചത് കേട്ടോ. അങ്ങനെ ആ ക്ഷണം സ്വീകരിച്ചാണ് പാലക്കാടിൻ്റെ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് നമ്മുടെ ഹൈദരലി, മൈസൂർ ഭരണാധികാരിയായ ഹൈദരലി ഇവിടെ എത്തുന്നതും ഈ കോട്ട കരിങ്കല്ലിൽ പണിയുന്നതും. അങ്ങനെയാണ് ഈ കോട്ടൻ്റെ ചരിത്രങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടാൽ തന്നെ അറിയാം, വിശാലമായിട്ട് കിടക്കണ്ടോ, എത്ര ദൂരത്താണെന്നറിയോ. ഓരോ വ്യൂ പോയിന്റുകളുണ്ട് ഈ കോട്ടയ്ക്ക്. ഒരു അങ്ങനെ ഒരു അഞ്ച് ആറ് വ്യൂ പോയിന്റുകൾ നടന്ന് കാണാൻ തന്നെ ഉണ്ട്. ഇഷ്ടംപോലെ അതായത് ഒരു കിലോമീറ്ററോളം നടന്ന് കാണാൻ തക്ക രീതിയിലാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ കിടങ്ങ് കറക്റ്റായിട്ട് അത്രയും ഹൈലൈറ്റ് ആയിട്ട് ആ കിടങ്ങ് കാണാം. കോട്ടൻ്റെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ സൈഡിൽ നിന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് കിടങ്ങ് മറികടന്ന് ഇപ്പുറം കോട്ടയിലേക്ക് കോട്ടയിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് കണ്ടോ, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യം വ്യൂ തന്നെയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്, സഞ്ചാരികൾ. അതുപോലെ തന്നെ കോട്ടയ്ക്ക് ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരുപാട് കരിങ്കല്ലിൽ തീർത്ത ഗോപുരം ഒരുപാട് കാണാം. അത് കണ്ടോ, പില്ലറൊക്കെ തന്നെ ഫുൾ കരിങ്കല്ലാണ്, കണ്ടാൽ തന്നെ അറിയാം. ചില അമ്പല അമ്പലങ്ങളെ ഒക്കെ നമ്മൾ കാണാനില്ലേ, അതുപോലെ തന്നെ കരിങ്കല്ലിൽ തീർത്താണ് ഈ കാണുന്ന സ്ട്രക്ചറൊക്കെ തന്നെ. അതുപോലെ തന്നെ കോട്ടയ്ക്കുള്ളിൽ ഒരു ഹനുമാൻ ക്ഷേത്രം കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ സ്റ്റെപ്പൊക്കെ കയറി പോകുന്നുണ്ടെങ്കിൽ കാണാം. ഒരുപാട് നീളത്തിലാണിത്, കുറേ കറങ്ങാനുണ്ട്, കറങ്ങി കാണാനുണ്ട് ഇഷ്ടം പോലെ. അതുപോലെ തന്നെ ഈ കോട്ടയ്ക്ക് കോട്ടയോട് സം അനുബന്ധിച്ച് തന്നെ ഒരുപാട് ബിൽഡിങ്ങുകൾ വേറെ നിർമ്മിച്ചിട്ടുണ്ട്. അക്കാലത്ത് നിർമ്മിച്ച ഓടിട്ട നിർമ്മിതികൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ട് കോട്ടയ്ക്ക് മേലെ നമ്മൾ എത്തിയിട്ടോ, ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. താഴെയുള്ള വ്യൂ കണ്ടോ, എത്ര മനോഹരമാണ്. പാലക്കാടിൻ്റെ ഒരു ഏരിയ മൊത്തം കാണുന്നുണ്ട് എന്നുള്ളതാണ്. പാലക്കാടിൻ്റെ ഹൃദയഭാഗത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്തിപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്ററോളം ദൂരം വന്നാൽ നമുക്ക് പാലക്കാട് കോട്ടയിൽ എത്തിച്ചേരാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ കാസർഗോഡ് കോട്ട നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, കണ്ണൂർ കോട്ടയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോട്ട തന്നെയാണ് നമ്മുടെ പാലക്കാട് കോട്ട. അപ്പം ആ ഒരു കോട്ടയെ പറ്റി കാണാനും അറിയാനും നമ്മളെ ചാനൽ സന്ദർശിക്കുമ്പം ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, കാണാത്തവർ കേട്ടോ. കണ്ടോ എത്ര മനോഹരമായിട്ടാണ് കാണുന്നത് അറിയാം ദൂരെയുള്ള കാഴ്ചകളൊക്കെ. അതുപോലെ തന്നെ ഈ കോട്ട നിർമ്മിച്ചത് ചെങ്കല്ലിലാണ്. ഫുള്ള് ചെങ്കല്ലിൽ, മേലെയൊക്കെ ചെങ്കല്ല് വെച്ചിട്ടും അടി മൊത്തം കരിങ്കല്ലിലാണ് തീർത്തത് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ തന്നെ ചെങ്കല്ലാണ്. നമ്മളിങ്ങനെയൊക്കെ നടന്ന് ഇവിടെ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് എത്താൻ ഒരുപാട് നടക്കാൻ, നമ്മളിപ്പോൾ ഈ വിഷ്വൽ കാണുന്ന ഒരു ദൂരമല്ല, നമ്മൾ ദൂരം കുറവാന്ന് തോന്നും. പക്ഷേ കണ്ടോ, ഇവിടെ നിന്നൊക്കെ നടന്നു പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ദൂരം തന്നെയാണ്, ഒരുപാട് നടക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ രണ്ട് സൈഡിലായിട്ട് കാണാം ഒരുപാട് ബിൽഡിങ് വേറെയും കാണാം. അത് ആയുധപ്പുരകളും അതുപോലെ തന്നെ ഈ കോട്ടയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെക്കാനുള്ള സ്റ്റോറേജും കാര്യങ്ങളൊക്കെ അവിടെ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് കണ്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു അതിശയം എന്ന് പറഞ്ഞാൽ, ഈ കോട്ടയിൽ നിന്ന് മൈസൂരിലേക്ക് തുരങ്കപാത ഉണ്ടെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു കിംവദന്തിയുടെ ഉണ്ട്. അപ്പോൾ അത് എത്ര എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ഒരുപാട് ഹൈഡ് ചെയ്ത് വെക്കുന്ന സ്ഥലങ്ങൾ വേറെ ഈ കോട്ടയ്ക്കകത്ത് തന്നെ നിഗൂഢമായ സ്ഥലങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതൊരു സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണൂർ കോട്ടയിലും ഇതുപോലുള്ള ഒരു ഏരിയകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം വാസ്തവമാണ് സത്യാവസ്ഥ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത് തള്ളിക്കളയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന ഒരു നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ട ഒരു നിർമ്മിതിയാണല്ലോ. അപ്പോൾ അതൊക്കെ ചിലപ്പം വാസ്തവമായിരിക്കും.
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്നും പറയുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ തൽക്കാലത്തെ ഇവിടെ പറയുന്നു. Bye bye.